4 ദിവസങ്ങളിലായി തലോർ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ വേദികളിലായി നടന്ന ചേർപ്പ് ഉപജില്ലാ കലോത്സവം സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് സമാപന സമ്മേളന ഉദ്ഘാടനം നിർവഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തലോർ ദീപ്തി higher secondary school, high school വിഭാഗത്തിൽ saint Antony's high school Ammadam, UP വിഭാഗത്തിൽ ശ്രീ ശങ്കര യുപി സ്കൂൾ ആലേങ്ങാട്, സിഎൻഎൻ ചേർപ്പ് എന്നിവരും എൽപി വിഭാഗത്തിൽ സെന്റ് ആന്റണീസ് വരന്തരപ്പിള്ളി, സെന്റ് മേരീസ് ഒല്ലൂർ എന്നിവരും ഓവറോൾ ചാമ്പ്യന്മാരായി. നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. ബൈജു, പഞ്ചായത്ത് അംഗം ട്രീസ ബാബു, കലോത്സവം ജനറൽ കൺവീനർ ഫാദർ ജോഷി കണ്ണൂക്കാടൻ, ചേർപ്പ് ഉപജില്ല എഇഒ സുനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ ജോഷി കണ്ണൂക്കാടൻ, ചേർപ്പ് ഉപജില്ല എഇഒ സുനിൽകുമാർ, തലോർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ.ജി. ഷൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒത്തിരി സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ ആയിരിക്കുക. വളരെ ദീർഘനാളുകൾക്ക് ശേഷം ഇവിടെ ഒരു ഉപജില്ലാ മത്സരം അരങ്ങേറുമ്പോൾ ഇത് നാടിന്റെ തന്നെ ഇതൊരു വലിയ ഉത്സവമായിട്ട് മാറിക്കഴിഞ്ഞു. ഈ 4 ദിവസം ഇവിടെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് മാറ്റുരയ്ക്കുന്ന രീതിയിലുള്ള മത്സരങ്ങളാണ് ഓരോ വേദികളിലും അരങ്ങേറിയത്. പ്രിയമുള്ളവരെ,
സ്കൂൾ തല മത്സരങ്ങൾ കഴിഞ്ഞ് ഉപജില്ലാ കലോത്സവം ഇന്നിവിടെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഒരു ഉത്സവം കഴിഞ്ഞ പ്രതീതിയാണ്. എല്ലാവരുടെയും മുഖത്തും ആഘോഷങ്ങളും സന്തോഷങ്ങളും ഉണ്ടെങ്കിലും ചെറിയൊരു വിഷാദ ഛായ, അതായത് ഒരു ഉത്സവത്തിന് കൊടിയിറങ്ങുമ്പോൾ നമ്മൾക്ക് ആ കഴിഞ്ഞ ദിനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു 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 വേവലാതി, അത് കഴിഞ്ഞു പോയല്ലോ. പക്ഷെ ഇനി തുടർന്നും ജില്ലാതല മത്സരങ്ങളും അത് നമ്മുടെ കുട്ടികളുടെ മനോഹരമായ പരിപാടികൾ ഇവിടെ അവതരിപ്പിച്ചു. ബാങ്കിന്റെ ഹാള് ഒരു പ്രത്യേക സാഹചര്യം, അതായത് ഇവിടുത്തെ സ്കൂൾ സമുച്ചയത്തിൽ പരിമിതികളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന സർഗധനരായ കുട്ടികളുടെ ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് കേരള സ്കൂൾ കലോത്സവം. നമ്മളെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച്, കുട്ടികൾ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. കുട്ടികളിലൂടെ കലാവാസനകൾ.
സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കുമ്പോൾ. അതിന് കാരണം ഇതിന്റെ സംഘാടക സമിതിയിലെ അംഗങ്ങളുടെ സ്നേഹമാണ്, സഹകരണമാണ്. സന്തോഷത്തോടു കൂടെ അത് ഏറ്റെടുത്ത് അത് അദ്ദേഹത്തിന്റെ വാക്ക് വാക്കായ പോലെ തന്നെ ഏറ്റവും മനോഹരമാക്കി. അതിന് സന്തോഷവും സുഖവും അവിടെ ഇരുന്ന് ആ.